H D F C bank U P I സേവനങ്ങൾ ജൂലൈ പതിമൂന്നിന് തടസ്സപ്പെടും. പുലർച്ചെ മൂന്ന് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയും ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയുമാണ് സേവനങ്ങൾ നഷ്ടമാവുക. സിസ്റ്റം നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തനം നഷ്ടമാവുന്നത്. ബാങ്കിന്റെ പ്രവർത്തനക്ഷമതയും ശേഷിയും വിശ്വാസ്യതയും വർദ്ധിപ്പിക്കുകയാണ് നവീകരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ബാങ്ക് വ്യക്തമാക്കി. അതേസമയം നവീകരണ കാലയളവിൽ നെറ്റ് ബാങ്കിംഗ്, മൊബൈൽ ബാങ്കിംഗ് എന്നീ സേവനങ്ങൾ ലഭ്യമാകില്ലെന്ന് ബാങ്ക് അറിയിച്ചു. അതിന്റെ കൂടെ I M P S, NEFT, R T G S, H D F C bank account to account, online transfer, branch transfer എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ ഫണ്ട് ട്രാൻസ്ഫർ സേവനങ്ങളും ഈ കാലയളവിൽ ലഭ്യമാകില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് മുമ്പ് ആവശ്യത്തിനുള്ള പണം പിൻവലിക്കാനും എല്ലാ ഫണ്ട് ട്രാൻസ്ഫറുകളും മുൻകൂട്ടി ആസൂത്രണം ചെയ്യുവാനും H D F C bank ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ സമയത്ത് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾ തുടരും. ഉപഭോക്താക്കൾക്ക് സിസ്റ്റം നവീകരിക്കുന്ന കാലയളവിൽ അവരുടെ H D F C bank debit കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ച് ഏത് എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാം. എന്നാൽ ബാങ്ക് ബാലൻസ് ജൂലൈ പന്ത്രണ്ടിന് വൈകിട്ട് ഏഴ് മുപ്പതിന് ശേഷം മാത്രമേ ദൃശ്യമാകൂ. അതുകൂടാതെ ഉപഭോക്താക്കൾക്ക് അവരുടെ H D F C bank debit കാർഡോ ക്രെഡിറ്റ് കാർഡോ സ്വൈപ്പ് മെഷീനുകളിൽ ഉപയോഗിക്കുവാനും H D F C debit കാർഡും ക്രെഡിറ്റ് കാർഡും ഉപയോഗിച്ച് ഓൺലൈനായി വാങ്ങലും നടത്താം.